തൃശൂർ പുതുക്കാട് സെൻട്രൽ നടുറോഡിൽ വെച്ച് യുവതിയെ ഭർത്താവ് കുത്തിപ്പരിക്കേൽപ്പിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. ബസാർ റോഡിലെ SBI ബാങ്കിലെ ക്ലീനിംഗ് ജീവനക്കാരി ബിബിതയ്ക്കാണ് കുത്തേറ്റത്. ഭാര്യയെ കുത്തിയ ശേഷം ഭർത്താവ് ലിസ്റ്റിൻ പോലീസിൽ കീഴടങ്ങി. സൂരജ് സജീവ് വിവരങ്ങളുമായി. സൂരജ്, ഈ വാർത്ത നമ്മൾ രാവിലെ പുറത്തുവിട്ടിരുന്നു. വ്യക്തിപരമായ ചില കാര്യങ്ങൾ അതാണ് കത്തിക്കുത്തിലേക്ക് കലാശിച്ചതെന്നായിരുന്നു. ഇപ്പോൾ എന്താണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്?
അനുജ, അതിക്രൂരമായ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. പല കുറിയാണ് ഈ ലെസ്റ്റിൻ ഈ ബബിതയെ കുത്തുന്നതെന്ന് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. ബബിത ഈ തടയാൻ ശ്രമിക്കുന്നുണ്ട്, ആക്രമണം തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലും വഴങ്ങാതെ ഭർത്താവ് വീണ്ടും വീണ്ടും ബബിതയെ കുത്തുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ആ സമയത്ത് ഒത്തിരി പേർ ഈ പരിസരത്തുണ്ടെങ്കിൽ പോലും എല്ലാവരും പേടിച്ച് അടുത്തേക്ക് വരാതെ നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പിന്നീട് ഇവിടെ നിന്ന് ഈ പ്രതി ഓടി രക്ഷപ്പെട്ടതോടുകൂടിയാണ്, ലിസ്റ്റിൻ ഓടി രക്ഷപ്പെട്ടതോടുകൂടിയാണ് ഈ നാട്ടുകാർ ഇടപെട്ട് പിന്നീട് ബബിതയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. എന്തായാലും ഈ ദൃശ്യങ്ങൾ കാണുന്നതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് അതിക്രൂരമായ ഒരു ആക്രമണമാണ് ഈ യുവതിക്ക് നേരെ ഉണ്ടായത്. എന്തായാലും ഈ ബബിത നിലവിൽ ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ളതാണ്, ബബിതയുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. പിന്നീട് നാട്ടുകാരും ഈ പ്രതിയെ പിടിച്ചു വെക്കുകയും പിന്നീട് പോലീസ് എത്തി ഈ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും പ്രതി നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ഈ ആരോഗ്യനില, യുവതിയുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അനുജ,
ഈ ഭർത്താവിനെ കൂടുതൽ പോലീസ് ചോദ്യം ചെയ്തോ? കൂടുതലായി എന്തെങ്കിലും കാര്യങ്ങൾ ലെസ്റ്റിൻ വ്യക്തമാക്കുന്നുണ്ടോ സൂരജ്?
ഇന്ന് രാവിലെ 9 മണിക്ക് ഈ ബബിത ഈ ബാങ്കിലേക്ക് പോകുന്നതിനിടയിലായിരുന്നു ഈ ആക്രമണം ഉണ്ടായത്. പക്ഷേ ഇത് സംബന്ധിച്ച് വിശദമായി പോലീസ് ചോദ്യം ചെയ്ത സമയത്ത് ലെസ്റ്റിൻ പറയുന്നത് ഈ കുടുംബപരമായ ചില തർക്കങ്ങളുണ്ടായിരുന്നു നേരത്തെ. അതായത് മുൻ ഭർത്താവാണ് ഈ ലെസ്റ്റിൻ. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ നിലനിന്നിരുന്ന തർക്കം, ആ തർക്കത്തിന്റെ തുടർച്ചയായാണ് ഇത്തരത്തിൽ ഈ കത്തിക്കുത്തിലേക്ക് പോയതെന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും 9ലധികം തവണയാണ് ഈ യുവതിയെ പലപ്പോഴായി, അതായത് 9ലധികം തവണയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ കുത്തിയത്. ആദ്യം കുത്തേറ്റ് താഴെ വീഴുന്നു, താഴെ വീണ് കഴിഞ്ഞതിന് ശേഷം പ്രതി പിന്തിരിയാതെ നിരന്തരം കുത്തുക, അതായത് കൊലപാതകം തന്നെയായിരുന്നു ലക്ഷ്യമിട്ടത് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൊലപാതക ശ്രമത്തിനടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുക്കാനുള്ള തീരുമാനത്തിലാണ് നിലവിൽ പോലീസ് ഉള്ളത്. അനുജ.
തൃശൂർ പുതുക്കാട് സെൻട്രൽ നടുറോഡിൽ വെച്ച് യുവതിയെ ഭർത്താവ് കുത്തിപ്പരിക്കേൽപ്പിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണിപ്പോൾ 24 പുറത്തുവിടുന്നത്. ബസാർ റോഡിലെ SBI ബാങ്കിലെ ക്ലീനിംഗ് ജീവനക്കാരിയായ ബിബിതയ്ക്കാണ് കുത്തേറ്റത്. ഭർത്താവ് ലെസ്റ്റിൻ പിന്നീട് പോലീസിൽ കീഴടങ്ങി.